നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. ലോകത്ത് യുദ്ധം എന്നത് ഒരു തുടർക്കഥയായി മാറുകയാണ്. ലോകത്തിനെ തന്നെ ഭയത്തിന്റെ മുൾമുനയിൽ നിർത്തിക്കൊണ്ടാണ് ഇസ്രയേൽ ഇറാൻ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നത്. യുദ്ധക്കൊതിയനായ നെതന്യാഹു തുടങ്ങിവെച്ച യുദ്ധം അതിന്റെ മൂർധന്യാവസ്ഥയിൽ എത്തിയിരിക്കുകയാണ്. ആറാം ദിവസവും പശ്ചിമേഷ്യ സംഘർഷഭൂമിയായിരിക്കുകയാണ്. ഇസ്രയേലിലേക്ക് എത്തുന്ന ഇറാന്റെ മിസൈൽ മഴയുടെ ദൃശ്യങ്ങൾ നമ്മളെല്ലാവരും കണ്ടതാണ്. ഇപ്പോഴിതാ തെൽ അവീവിൽ ഫത്ത മിസൈലുകൾ ഉപയോഗിച്ച് ഇറാൻ ആക്രമണം നടത്തിയെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. The open എന്ന അർത്ഥം വരുന്ന ഫത്ത മിസൈലുകൾ ഇറാൻ വികസിപ്പിച്ചെടുത്ത ആദ്യത്തെ ഹൈപ്പർസോണിക് മിസൈലുകൾ ആണെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. വ്യത്യസ്ത ദിശകളിലും ഉയരങ്ങളിലും നീങ്ങുന്നതിനാൽ ഫത്ത മിസൈലിനെ മറ്റൊരു മിസൈലിനും നശിപ്പിക്കാൻ കഴിയില്ലെന്നാണ് I R G C aerospace മേധാവി അമീർ അലി ഹാജി അഭിപ്രായപ്പെടുന്നത്. ഇറാനെ ഭയന്ന് ബങ്കർ ബസ്റ്റിംഗ് ബോംബുകൾ അമേരിക്കയോട് ഇസ്രയേൽ ആവശ്യപ്പെട്ടതായും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അടുത്ത ദിവസങ്ങളിലായി പല രീതിയിലുള്ള പ്രസ്താവനയുമായാണ് ഡൊണാൾഡ് ട്രംപ് യുദ്ധമുഖത്തെത്തിയത്. എന്നാൽ ട്രംപിനുള്ള ചുട്ട മറുപടിയായി ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. പോരാട്ടം തുടങ്ങിയെന്നും സയണിസ്റ്റ് രാജ്യത്തിന് കനത്ത മറുപടി നൽകുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. രണ്ട് എക്സ് പോസ്റ്റുകളിലൂടെയാണ് കഴിഞ്ഞ ദിവസത്തെ ട്രംപിന്റെ ഭീഷണിക്ക് ഖമേനി മറുപടി നൽകിയത്. ഇസ്രയേലിനോട് കരുണ ഉണ്ടാകില്ലെന്നും ഒന്നിനും വഴങ്ങില്ലെന്നുമാണ് ഖമേനി വ്യക്തമാക്കിയത്. കഴിഞ്ഞ ദിവസം ഇറാനോട് നിരുപാധികം കീഴടങ്ങാൻ ആവശ്യപ്പെട്ട ട്രംപിനാണ് ഖമേനി ഇപ്പോൾ കടുത്ത ഭാഷയിൽ മറുപടി നൽകിയിരിക്കുന്നത്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി എവിടെയാണ് ഒളിച്ചിരിക്കുന്നതെന്ന് അറിയാമെന്നും മാത്രവുമല്ല തങ്ങളുടെ ക്ഷമ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നുമാണ് ട്രംപ് തന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ മുന്നറിയിപ്പായി കുറിച്ചത്. അതേസമയം ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിൽ അമേരിക്ക നേരിട്ട് ഇടപെട്ടേക്കുമെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. യു എസ് ആക്രമണത്തിന് ഒരുങ്ങുന്നുവെന്ന റിപ്പോർട്ടുകൾക്കിടെ ഹോർമൂസ് കടലിടുക്കിലെ യു എസ് കപ്പലുകൾ ആക്രമിക്കാൻ ഇറാനും ഒരുങ്ങുന്നതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. യു എസ് കപ്പലുകൾക്ക് നേരെ മൈനുകൾ ഉപയോഗിച്ചേക്കുമെന്ന യു എസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പശ്ചിമേഷ്യയിലെ മുഴുവൻ യു എസ് താവളങ്ങളിലും കനത്ത ജാഗ്രത പാലിക്കാനും ഒരുങ്ങിയിരിക്കാനും നിർദ്ദേശം നൽകിയതായി യു എസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. ട്രംപ് യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഇറാന്റെ പുതിയ സഖ്യവും ഒന്നു ചേരുമെന്നതിൽ സംശയമൊന്നുമില്ല.